പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു പ്രാവശ്യം കൂടെ ഗ്രീസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുക ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ കർത്താവിൻ്റെ മഹത്വം തിരിച്ചറിയുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ് ജീവിതയാത്രയിൽ പ്രതിസന്ധികൾ ഏറി വരുമ്പോൾ അവയിൽ ഒന്നും തകർന്നു പോകാതെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ കരുതലിനും കൃപകൾക്കുമായി ഒരായിരം നന്ദി യേശുരാജാവിന് ഞാൻ അർപ്പിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ചിന്തയ്ക്കു വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നത് മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യമാണ് വാക്യം ഇങ്ങനെയാണ് അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ് ഇവിടെ ഭക്തനായിരിക്കുന്ന സങ്കീർത്തനക്കാരൻ പറയുകയാണ് അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല ആര് ആരുടെ മുഖത്തേക്ക് നോക്കി അവങ്കിലേക്ക് എന്ന് പറഞ്ഞാൽ യഹോവയെങ്കിലേക്ക് നോക്കിയവർ നമ്മൾ ഓരോരുത്തരും പ്രകാശിതരാകുമെന്ന് പ്രകാശിതരായാൽ നമ്മുടെ മുഖം ഒരിക്കലും എന്തു ചെയ്യില്ല ലജ്ജിച്ചു പോവുകയില്ല എന്നാണ് എഴുതപ്പെട്ടത് മുഖം ലജ്ജിച്ചു പോകണമെന്ന് പിശാജ് ആഗ്രഹിക്കുന്നു ചില ആളുകൾ നമ്മളെ നോക്കി പറയും അവൻ ലജ്ജിച്ചു തലതാഴ്ത്തി എന്ന് പറയും ചില സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ ലജ്ജിക്കപ്പെടുകയുണ്ടാവും തല താഴ്ന്നു നിൽക്കേണ്ട അവസ്ഥ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലെ കടഭാരങ്ങൾ നിമിത്തം നിങ്ങൾ ജന്മം കൊടുത്ത നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിമിത്തം നിങ്ങളുടെ ഭർത്താവ് കാരണം നിങ്ങളുടെ ഭവനത്തിലുള്ള മറ്റ് പല വ്യക്തികൾ കാരണം ചില സാഹചര്യങ്ങൾ നിമിത്തം മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ചു നിൽക്കേണ്ട അവസ്ഥകൾ വന്നേക്കാം എന്നാൽ ഒരു ദൈവവൈതലിനോട് കർത്താവ് പറയുകയാണ് ഏതൊക്കെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിച്ചാലും അവയിലൊക്കെ നിങ്ങൾ ലജ്ജിതരായി പോകാതെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ വഴിയേ ഉള്ളൂ യഹോവയുടെ മുഖത്തേക്ക് എന്തു ചെയ്യുക നോക്കുക യഹോവയുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങളുടെ മുഖം ലജ്ജിക്കുക ഇല്ല നമുക്കറിയാം ഇസ്രായേൽ ജനത്തെ പറഭോൻ്റെ അടിമ വീട്ടിൽ നിന്നും മിസ്രൈമിയിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന മോശ ചെങ്കലിൻ്റെ തീരത്ത് വന്നപ്പോൾ എല്ലാവരും മോശയെ കുറ്റപ്പെടുത്തി ഇവിടെ ശവക്കുഴിയില്ലേ മിശ്രൈമി ശവക്കുഴി ഉണ്ടായിരുന്നല്ലോ ഇവിടെ കൊണ്ടുവന്നത് ഞങ്ങളെ കൊല്ലാനാണോ ഞങ്ങളുടെ കിടന്ന് മരിക്കുകയല്ലേ ഉള്ളു പുറകിൽ വരുന്ന പറവനും സൈന്യവും ഞങ്ങളെ വെട്ടുവാൻ വാളുമായി വരുന്നു മുമ്പിൽ ചെങ്കടൽ മുമ്പോട്ടോ പുറകോട്ടോ പോകാൻ കഴിയാതെ നിരാശയുടെ അവസ്ഥയിൽ കൂടെ കടന്നുപോവുകയാണ് എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് അറിയുന്നില്ല പലവിധമായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമാണ് ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുന്നത് ആ സാഹചര്യത്തിൽ ദൈവം മോശയുടെ കൂടെ ഇരുന്നു എല്ലാവരും മോശയ്ക്കെതിരെ പ്രവൃത്തിപ്പോൾ മോശ തിരിച്ചു പ്രവൃത്തു തിരിച്ചു വഴക്കുണ്ടാക്കി കോപിച്ചു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത് അവിടെ എഴുതിയിരിക്കുന്നത് മോശ യഹോബയുടെ സന്നിധി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു ഒരു വശത്ത് ഇസ്രായേൽ മോശക്കെതിരെ വിരോധമായി സംസാരിക്കുമ്പോൾ മറു സൈഡിൽ യഹോവയുടെ മുഖത്തേക്ക് നോക്കിയ ാണ് എന്ന് പറയുന്നത് യഹോബിയുടെ മുഖത്തേക്ക് നോക്കി ദൈവത്തോട് പറഞ്ഞു ഈ ജനം മത്സരികളാണ് ഇവർ ഇവര് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല കാരണം ചെങ്കടൽ ഞങ്ങളുടെ മുമ്പിൽ കിടക്കുകയാണ് കടലുപോലെ പ്രതിസന്ധി കിടക്കുകയാണ് പക്ഷെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയ മോശയോട് ദൈവം പറയുകയാണ് നിന്റെ കയ്യിലിരിക്കുന്നത് എന്ത് എന്റെ കയ്യിലിരിക്കുന്ന വടിയ എങ്കിൽ ആ വടി കൊണ്ട് നീ ചെങ്കടിനെ അടിക്കുക മോശ ചെങ്കടിനെ അടിച്ചു ചെങ്കൽ പാതയൊരുക്കി ഇസ്രായേൽ മക്കളെ മുഴുവനെ ഒരു കുഞ്ഞുപോലും ശേഷിക്കാതെ ഒരു മൃഗം പോലും ശേഷിക്കാതെ എല്ലാത്തിനെയും കടലിൻ്റെ അക്കരെ കയറ്റി ശത്രുവിനെയും സൈന്യത്തെയും ചെങ്കടലിൽ മുക്കിക്കൊന്നു മോശയുടെ മുഖത്തെ ദൈവം ആദരിച്ചു നിന്നിച്ചവരുടെ മുമ്പിൽ മോശയുടെ തലയെടുത്തു നിന്നു ഇസ്രായേൽ മണിക്കൂറുകൾക്ക് മുമ്പ് പറഞ്ഞത് ഇവിടെയിട്ട് ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ എന്ന് പറഞ്ഞ് നിന്നിച്ചപ്പോൾ നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചപ്പോൾ മോശ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി അതേ അർത്ഥത്തിൽ ഇവിടെ പറയുകയാണ് അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി മോശയുടെ മുഖം പ്രകാശിച്ചു ദൈവത്തിന്റെ മുഖത്ത് നോക്കുന്ന ആരും ലജ്ജിച്ചു പോകില്ല പ്രിയരെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാം പ്രതികൂലങ്ങൾ വരാം ഞെരുക്കം വരാം കടഭാരം വരാം ഒറ്റപ്പെടൽ വരാം നിന്ന വരാം പരിഹാസം വരാം ഇതൊക്കെ മനുഷ്യ സഹജമാണ് ഈ ഭൂമി പാർക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഇതല്ലേ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് സംഭവിക്കാം വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പള്ളിക്കാരുടെയും മുഖത്ത് നോക്കാൻ പറ്റാത്ത സാ സാഹചര്യങ്ങൾ ജീവിതത്തിന്റെ നേരെ കയ്പുകാടി പോലെ കുടിക്കേണ്ടി വന്നേക്കാം പക്ഷെ അതിനകത്ത് തളർന്നു പോകരുത് ക്ഷീണിച്ചു പോകരുത് നിങ്ങൾ ആരുടെ മുമ്പിൽ തല കുനിച്ചു നിൽക്കരുത് നിങ്ങൾ നിങ്ങളുടെ തല ഉയർത്തണം മറ്റുള്ളവരുടെ മുമ്പിലല്ല തല തല ഉയർത്തേണ്ടത് ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ വിളിച്ച വേർതിരിച്ച ഇവിടെ വരെ കൊണ്ടുവന്ന ആയുസ് നൽകിയ ജന്മം നൽകിയ ഒരപ്പൻ കൈക്ക് പിടിക്കുന്ന പോലെ നമ്മെ കൈക്ക് പിടിച്ച് നടത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട് ആ ദൈവത്തിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കണം കരുവാളിച്ചകളെല്ലാം മാറും ഇരുട്ടുകളെല്ലാം മാറും നിരാശകളെല്ലാം വഴിമാറും നമ്മൾ ഒരിക്കലും തകർന്നു പോവുകയില്ല ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാഘം പ്രകാശിച്ചത് എത്ര നാളായി നിങ്ങളുടെ മുഖം പ്രകാശിച്ചിട്ട് ഇപ്പൊ നിങ്ങളുടെ മുഖം പ്രകാശിക്കാൻ എന്താ പറ്റാത്ത ഇള്ളടഞ്ഞിരിക്കുന്ന മുഖം പോലെ നിരാശയുള്ള മുഖം ആര് നോക്കിയാലും നിരാശയുള്ള മുഖം എപ്പോഴും കരയുന്ന മുഖം വാടി ഉലഞ്ഞിരിക്കുന്ന ഒരു ചെടി പോലെ മനസ്സ് വാടി മുഖം വാടി നാലാട മുമ്പിൽ ഒന്ന് പ്രസന്നതയോട് ചിരിക്കാൻ പറ്റാതെ ഒന്ന് പ്രസന്നതയോടു കൂടെ നിൽക്കാൻ പറ്റാതെ തല ഉയർത്തി നിൽക്കാൻ കഴിയാതെ അതുകൊണ്ടെങ്ങും പോകാതെ വീടിനകത്ത് തന്നെ കുത്തിയിരിക്കുന്ന അവസ്ഥയാണോ നിന്റെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ഞാൻ സ്നേഹത്തിൻ്റെ ആത്മാവിൽ എൻ്റെ കൂടപ്പുറപ്പുകളോട് എൻ്റെ മാതാപിതാക്കളോട് എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ നിങ്ങൾ ഭാരപ്പെടേണ്ട നിങ്ങൾ നിങ്ങളുടെ വിഷയം എത്ര വലുതാണെങ്കിലും ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനില്ലെങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ട നിങ്ങൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യൻ്റെ കരമെല്ലാം അസ്തമിച്ച ഒരു കാലം എൻ്റെ മുമ്പിലുണ്ടായിരുന്നു ഒരു മനുഷ്യനും സഹായിപ്പാൻ പറ്റാത്തൊരു കാലം ആര് കേട്ടാലും മുഖം ചുളുക്കുന്ന കുറ്റം പറയുന്ന ഒരു കാലം എൻ്റെ മുമ്പിലുണ്ടായിരുന്നു കളിയാക്കുന്ന ഒരു കാലം മനുഷ്യർ നോക്കി നിൽക്കും എവിടെ വരെ ഇവൻ പോകും എവിടെ വരെ എത്തും ഈ വണ്ടി എവിടെ ചെന്ന് ഇടിച്ചു നിൽക്കും നോക്കി നിന്നൊരു കാലം പുറത്തുള്ളവർ മാത്രമല്ല വീട്ടിലുള്ളവർ പോലും ോക്കി നിന്നൊരു കാലമുണ്ടായിരുന്നു ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട് പക്ഷേ ആ സമയത്ത് ഒരു പോസിറ്റീവ് എനർജി കിട്ടിയത് അമ്മയുടെ വാക്കിൽ നിന്നല്ല പപ്പായുടെ വാക്കിൽ നിന്നല്ല സഹോദരന്റെ വാക്കിൽ നിന്നല്ല ദൈവത്തിൽ നിന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നുമാണ് ഒരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയത് ദൈവവചനം അവിടെ ആശ്വസിപ്പിച്ചു ഇന്ന് രാവിലെ ഓരോ മക്കളെ ആശ്വസിപ്പിക്കുന്ന പോലെ കഠിന പരിശോധനയിൽ ദൈവവചനത്തിന് ഭയങ്കര സ്ഥാനം ഉണ്ടായിരുന്നു നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കാൻ പോകുമ്പോഴും ജോലി ചെയ്യുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും കർത്താവിൻ്റെ വചനം എങ്ങനെ സംസാരിക്കുമായിരുന്നു ഇടപെടുമായിരുന്നു ജീവിതത്തിൽ ചിന്തിക്കാത്ത ദൂതുകളും ആലോചനകളും ആശയങ്ങളും കർത്താവ് തരുമായിരുന്നു അതൊക്കെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ നിലനിർത്തിയത് ഈ ദൈവത്തിന് നിങ്ങളെയും പ്രകാശിപ്പിക്കാൻ പറ്റും ഇന്ന് നിങ്ങളുടെ അവസ്ഥ ഇരുളിലായിരിക്കാം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇരുളിലായിരിക്കാം നിങ്ങളുടെ കുടുംബം ഇരുളിലായിരിക്കാം നിന്റെ വീട് ഒരു ഗതിയില്ലാത്ത ഒരു പ്രസന്നതയില്ലാത്ത വെളിച്ചമില്ലാത്ത വീടായിരിക്കാം നാലറ്റം കൊണ്ട് മുട്ടിക്കാൻ കിടന്ന് പാടുപെടുകയായിരിക്കാം കഷ്ടപ്പെട്ടിട്ട് എല്ലുമുറ പണിയെടുത്തിട്ട് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരിക്കാം പല വാതിലുകളും മുട്ടിയിട്ട് ഒരു വഴിയും തുറക്കാതെ വല്ലാത്ത കുരുക്കി കിടക്കുന്ന പോലെ ആയിരിക്കാം നിങ്ങൾ ഇന്ന് രാവിലെ എന്നാൽ ഞാൻ നിങ്ങളോട് സഹോദരൻ എന്ന പോലെ ഒരു ചേട്ടൻ എന്ന പോലെ ഒരു അനുജൻ എന്ന പോലെ ഒരു ദൈവദാസൻ എന്ന പോലെ ഞാൻ നിങ്ങളോട് പറയുക നിരാശപ്പെടല്ലേ ഭാരപ്പെടല്ലേ ദൈവിയോട് നോക്കേ മനസ്സ് തകരരുത് കർത്താവുണ്ട് കർത്താവ് ഉണ്ടെന്ന് നിങ്ങളുടെ കൂടെ ആരും കാണത്തില്ല പത്ത് പൈസ തരാൻ ചായ കുടിക്കാൻ ഒരു പത്ത് രൂപ തരാൻ നിങ്ങൾക്ക് ആരും കാണത്തില്ല ഒത്തിരി ഭാരത്തിലായിരിക്കും നിങ്ങൾ കഴിയുന്നത് മാസങ്ങളായി കാണും ഒരു അഞ്ഞൂറിൻ്റെ നോട്ട് കൈ കിട്ടിയിട്ട് മാസങ്ങളായി കാണും നല്ലൊരു ആഹാരം കഴിച്ചിട്ട് ചിലപ്പോൾ വർഷങ്ങളായി കാണും നല്ലൊരു ഉടുപ്പ് കടയിൽ പോയി നല്ലൊരു ഉടുപ്പ് വാങ്ങിച്ചിട്ട് ഒരു മുണ്ടോ ഒരു സാരിയോ ഒരു ചുരിദാറോ സ്വന്തമായിട്ടൊന്ന് വാങ്ങിച്ചിട്ട് വർഷങ്ങളായി കാണും ഉള്ളതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു അനുഭവമായിരിക്കും നിങ്ങളുടെ കേട്ടോ നിരാശപ്പെടരുത് ഞാൻ സ്നേഹത്തിന്റെ ആത്മാവി മനസ്സ് തകർന്നു നിങ്ങളോട് ഞാൻ സംസാരിക്കുക നിങ്ങൾ മനുഷ്യന്റെ വാക്കിൽ തളർന്ന വ്യക്തിയാണോ വീട്ടുകാരുടെ വാക്കിൽ തളർന്ന വ്യക്തിയാണോ ജന്മം തന്ന അപ്പൻ പറഞ്ഞ വാക്ക് ചില കുത്തുവാക്കുകൾ ചില നൊമ്പരങ്ങൾ വേദനകൾ അവ നിമിത്തം നിരാശപ്പെടുന്ന വ്യക്തിയാണോ നിങ്ങൾ ലഭിക്കേണ്ട സ്നേഹമോ കരുതലോ ഒന്നും കിട്ടാതെ വർഷങ്ങളായി അപമാനിക്കപ്പെട്ട ഭവനത്തിനകത്തുപോലും മാതാപിതാക്കളുടെ മുമ്പിൽ പോലും തലകുനിച്ച് നിൽക്കേണ്ട ഗതികേട് വന്ന ഒരാളാണോ നിങ്ങൾ നിങ്ങൾ ഭാരപ്പെടേണ്ട നിങ്ങൾ തല ഉയർത്തി കർത്താവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാം അവങ്കിലേക്ക് നിങ്ങൾ നോക്കിയാൽ മതി നിങ്ങൾ പ്രകാശിക്കും ഭജനത്തി പറയുന്നു മലമേൽ തെളിയുന്ന വിളക്ക് പോലെ നിങ്ങൾ പ്രകാശിക്കുന്നു ഇനി നിങ്ങളുടെ മുഖം വാടുകയില്ല ഇനി നിങ്ങളെ കാണുന്നവർ ആരും തല കുനിക്കില്ല ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലക്കൊരു അനർത്ഥം വരത്തില്ല നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ദൈവം നിങ്ങളെ കൈവിടത്തില്ല കഴിക്കാൻ ആഹാരമില്ലാതെ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ കരഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കരഞ്ഞ ഒരു കാലഘട്ടം സ്ത്രീ കരയുന്നത് പോലെ കുഞ്ഞ് കരയുന്നത് പോലെ കരയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു താമസിക്കുന്ന വാടക വീടിന്റെ ടെറസിന്റെ മണ്ടയിൽ കുഞ്ഞും വൈഫും ഉറങ്ങിക്കിടക്കുമ്പോൾ തലയിൽ ഒരു തോർത്തു വിട്ടുകൊണ്ട് മഞ്ഞ് താഴാതിരിക്കാനാകട്ടോ മണിക്കൂറോളം ഇരുന്ന് കരഞ്ഞ് മൂക്കിക്കൂടെയും തലയിൽ കൂടെയും ഇറങ്ങി നേരം വെളുക്കാറാവുമ്പോൾ ആ ടെറസ്സേന്ന് ഇറങ്ങി വരുന്ന വരുന്നൊരു കാലമുണ്ടായിരുന്നു ദൈവമേ ഇനി എന്തിനാണ് ജീവിക്കുന്നത് നാളെ നേരം വിളിക്കല്ലേ എന്ന് പറഞ്ഞ് നിലവിളിച്ചൊരു കാലമുണ്ടായിരുന്നു അഥവാ നേരം വെളുത്താൽ ഞങ്ങളെ ഭൂമി വെച്ചേക്കല്ലേ എന്ന് പറഞ്ഞ് കറിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ വഴി കടന്നു പോകുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായ ചിലർ കടന്നു പോകുന്നുണ്ട് നിങ്ങളുടെ വേദന എനിക്കറിയാം അതുകൊണ്ട് ഞാൻ ഈ വാക്ക് പറയുമ്പോൾ എൻ്റെ മനസ്സൊരുകുന്നുണ്ട് നിങ്ങളുടെ മുഖം തെളിഞ്ഞിട്ട് ചിരിച്ചിട്ട് നാലുപേരുടെ മുമ്പിൽ നിന്നിട്ട് നാള് കുറേ ആയെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം നിന്റെ കൊച്ചിന് സൗഖ്യം വരും നിന്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഒരു മെഡിസിൻ കുത്തിവെക്കാൻ ദൈവം അനുവദിക്കത്തില്ല ഒരു സർജറിക്കും വിധയപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല ആ കുഞ്ഞിൻ്റെ ഹാർട്ട് സൗഖ്യമാവും ആ ലിവർ സൗഖ്യമാകും ആ ക്യാൻസർ മാറും നിന്റെ ശരീരത്തെ ദണ്ണിപ്പിക്കുന്ന രക്തധമനികൾക്ക് ക്ഷതം വരുത്തുന്ന ആ രോഗശക്തി എന്ന കർത്താവ് നിങ്ങളെ വിടുവിക്കും പണ്ട് നിങ്ങൾ ജീവിച്ചതിനേക്കാൾ അപ്പുറമായ ആരോഗ്യത്തോടും സമ്പത്തോടും അനുഗ്രഹത്തോടും കൂടെ നിങ്ങൾ ജീവിക്കും നിങ്ങൾ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ മതി വചനം പറയുന്നു മനുഷ്യപുത്രന്മാര് നിങ്ങൾ ആശ്രയം വെക്കരുത് സഹായിപ്പാൻ കഴിയാത്ത പ്രഭുഖന്മാരിലും നിങ്ങൾ നിങ്ങളുടെ ആശ്രയം വെക്കരുത് ദൈവത്തിൽ നിങ്ങളാശ്രയം വയ്ക്കുക അതുകൊണ്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക നിങ്ങളുടെ മുഖം ലജ്ജിക്കില്ല ആ പട്ടണത്തിൽ നിങ്ങൾ ഇന്ന് പാർക്കുന്ന ആ ദേശത്ത് നിങ്ങളുടെ മുഖം ലജ്ജിക്കില്ല സാത്താൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ തലതാഴ്ന്ന് നിങ്ങളവിടുന്ന് വിറ്റുപുറക്കി പോണമെന്ന് ഇല്ല അവിടെ തന്നെ ദൈവം നിങ്ങളെ മാനിക്കും നിങ്ങൾ കൊതിച്ചുണ്ടാക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ വീട് മറ്റൊരാൾക്ക് ലാഭവിലയായി നിങ്ങളത് കൊടുത്ത് നിങ്ങൾ അവിടുന്ന് പോകാൻ ദൈവം അനുവദിക്കില്ല നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതിയതാ വീട് ആ ലൊക്കേഷൻ നിങ്ങളുടേതാണ് ആ വസ്തു നിങ്ങളുടേതാണ് നിങ്ങളുടെ മുഖം ലജ്ജിക്കാൻ എൻ്റെ കർത്താവ് അനുവദിക്കില്ല ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ആരും ലജ്ജിച്ചിട്ടില്ലെങ്കിൽ പടിവാതിക്ക് കിടന്ന മോർദക്കായി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദുഷ്ടനായ ഹാമാന്റെ മുഖം ലജ്ജിച്ചു ലാസ്റ്റിൽ രാജാവ് രേഖ തിരുത്തി രാജമോതിരം കൊണ്ട് സീൽ ചെയ്ത് മുദ്ര ചെയ്ത കത്ത് തിരുത്തി പകരം മോർദക്കായി കരഞ്ഞ പട്ടണത്തിൽ രാജവസ്ത്രം ധരിപ്പിച്ച് അവനെ കൊണ്ടുനടന്നു പൊട്ടി ഓഷിച്ചു പറഞ്ഞു രാജാവ് മാനിപ്പാലിക്കുന്ന പുരുഷനെ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞ് പടിവാതിക്കൽ മുഖം താഴ്ത്തി ലജ്ജിച്ചിരുന്ന മോർദ്ധക്കായി ഹാമാന്റെ മുമ്പിൽ ലജ്ജിച്ചു പോയ മോർദ്ധക്കായെ സ്വർഗത്തിലെ ദൈവം താലയെടുത്ത് പട്ടണങ്ങൾ കൊണ്ടു നടന്നു പറഞ്ഞു രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഇങ്ങനെ അനുഗ്രഹിക്കും രാജ മോതിരടീച്ചില്ലേ രാജവസ്ത്രം ധരിപ്പിച്ചില്ലേ രാജാവ് കയറുന്ന വാഹനത്തെ കയറ്റിയില്ലേ നോക്കുക ഒരു വംശത്തെ മോർദക്കായെ തൻ്റെ കുലത്തെ മുഴുവനും നശിപ്പിക്കുന്നുകളയാൻ ദുഷ്ടനായ ഹാമാൻ രേഖ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തല താണു പോകുമെന്ന് വിധിച്ചപ്പോൾ ഹാമാൻ്റെ തലത്താണ് അവനെ അവൻ്റെ കൂട്ടരെയും കഴുകുമരത്തെ കയറ്റി മുറദ്ധക്കായും തൻ്റെ കൂട്ടരെയും ദൈവം രക്ഷിച്ചതുപോലെ നിങ്ങളുടെ മുഖവും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല നിങ്ങളുടെ മുമ്പിൽ ഹാമാൻ കാണോ നിങ്ങളുടെ മുമ്പിൽ ചില പ്രതിയോഗികൾ കാണോ പാരപ്പെടരുത് ദൈവത്തിൻ്റെ വാക്കിന് നീ വിധയപ്പെടുക ദൈവത്തിൻ്റെ മുഖത്ത് നിങ്ങൾ നോക്കുക അവിടെ നിങ്ങൾക്കൊരു മാന്യത ഉണ്ടാകും ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെ ഒരു മാന്യതയ്ക്ക് വേണ്ടി ലജ്ജ മാറിയ ലജ്ജിക്കപ്പെടാത്ത ഒരു ജീവിതം ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട് നിങ്ങളെൻ്റെ കൂടെ പ്രാർത്ഥിക്കുക ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും പിതാവേ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നൽകിയ വചനത്തിനായി ഞങ്ങളെ ലജ്ജിപ്പിക്കില്ലെന്ന് കർത്താവ് പറഞ്ഞല്ലോ അത് ഞങ്ങൾ കടന്ന് വിശ്വസിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ ഇവരുടെ സ്ഥിതിക്കെതിരുത്തട്ടെ ഇവരുടെ മുഖം തെളിയട്ടെ ശോഭിക്കട്ടെ പ്രകാശിക്കട്ടെ ഇവരുടെ ഇവരുടെ ഭാരം മാറട്ടെ നിരാശ മാറട്ടെ ഇവരേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ കർത്താവിന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഇവര് ഉയർച്ച തന്നെ പ്രാപിക്കട്ടെ തലയെടുത്ത് നിൽക്കട്ടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഇവര് ലജ്ജ മാറി സന്തോഷം ഉടുക്കുന്ന ദിവസമായി ഇന്നു പകൽ മാറട്ടെ കർത്താവ് സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകില്ല നിങ്ങൾ പ്രകാശിക്കും നിങ്ങളുടെ പ്രകാശം അനേകർക്കൊരു വെളിച്ചമായി മാറും ദൈവം നിങ്ങളെ മാനിക്കും ധൈര്യമായിട്ടിരിക്കുക നാളെ മറ്റൊരു ദൂതുമായി ഇതേ നമുക്ക് കാണാം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ സെവൻ ഫൈവ് ഫൈവ് നയൻ സീറോ സിക്സ് ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ